എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സാധാരണയായി കണ്ടുവരുന്ന ജലദോഷം, ചുമ, കഫക്കെട്ട് എന്നിവയിൽ നിന്നുമൊക്കെ ചെറിയൊരു ആശ്വാസം കിട്ടാനുള്ള ഒരു ഹെർബൽ ഡ്രിങ്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു herbal drink തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാനിലേക്ക് ആദ്യം തന്നെ ഒരു അൻപത് ഗ്രാം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അൻപത് ഗ്രാം തിപ്പലിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിപ്പലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് സംഭവം, ഇതുപോലെ ഇരിക്കും. ഇത് രണ്ടും കൂടി തീ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ കുറച്ചധികം എടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഒന്ന് ചൂടാക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഈ ഒരു herbal drink തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. പിന്നെ ഒരു തിപ്പലിയിൽ വന്നിട്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് തിപ്പലി എന്ന് പറയുന്നത്. ചുമയൊക്കെ മാറാനായിട്ട് നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. ചുമ മാറാൻ മാത്രമല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങൾ വേറെയുമുണ്ട് തിപ്പലിക്ക് വന്നിട്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ചൂടായി വരുമ്പോഴേക്കും നല്ലൊരു മണം ഉണ്ടാവാറുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം ദിവസത്തേക്ക് നമുക്ക് കേടൊന്നും ഇല്ലാതെ കൊണ്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് നമ്മുടെ herbal drink തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തിപ്പലിയുടെയും കുരുമുളകിൻ്റെയും പൊടിയിൽ നിന്നും ഒരു സ്പൂൺ പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇഞ്ചിക്ക് പകരം നമുക്കിതിലേക്ക് ചുക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെന്നൊരിക്കൽ ചുക്കും ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതല്ല ചുക്കിൻ്റെ പൊടിയാണെങ്കിലും അത് നമുക്കൊരു ചെറിയൊരു സ്പൂൺ ചുക്ക് പൊടി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് തുളസിയില കുറച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം ഈ ഒരു പനിക്കൂർക്ക വന്നിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നവരയില എന്ന് പറയും. വടക്കോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പനിക്കൂർക്ക എന്ന് പറയും.
ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് നമ്മൾ ആ ഒരു തുളസിയിലയുടെയും ഇഞ്ചിയുടെയും അതുപോലെ തന്നെ ആ ഒരു പനിക്കൂർക്കയുടെയും ഒക്കെ ആ ഒരു സത്ത് നല്ലപോലെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. ഈ ഒരു വെള്ളം വന്നിട്ട് നല്ലപോലെ തിളച്ച് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളത് ഒരു കപ്പ് വെള്ളമായിട്ട് വറ്റി വരണം. ഇപ്പം ഈ ഒരു herbal drink വന്നിട്ട് നമുക്കൊരു ദിവസം ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്ക് ചെറു ചൂടോടുകൂടി ഒന്ന് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ ചെറിയൊരു ആശ്വാസം കിട്ടാറുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും ഒന്നിനൊന്ന് ഔഷധ ഗുണങ്ങളുള്ളതാണ്. തുളസിയിലയായാലും അതുപോലെ പനിക്കൂർക്കയായാലും ഇഞ്ചി ആയാലും തിപ്പലി ആയാലും ഒന്നിനൊന്ന് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. പിന്നെ ഇത് വന്നിട്ട് ഒരു herbal drink ആണെങ്കിൽ തന്നെയും പ്രഗ്നന്റ് ലേഡീസും മറ്റ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. അപ്പോൾ ദാ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് വരുന്നുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴേക്കും നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോൾ ദാ ഇതിപ്പോൾ ഏകദേശം നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം പാത്രം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു തുളസിയുടെയും അതുപോലെ തന്നെ ആ ഒരു പനിക്കൂർക്കയുടെയും ഒക്കെ ആ ഒരു സത്ത് അതിലേക്ക് ഇറങ്ങി വരും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ ഇതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നൊരിക്കലും ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇഷ്ടമല്ലാത്തവർക്ക് തേൻ ചേർത്ത് കൊടുത്തും ഈ ഒരു ഡ്രിങ്ക് കഴിക്കാവുന്നതാണ്. ഇത് വന്നിട്ട് ദിവസത്തിലൊരു ഒന്ന് രണ്ട് തവണ ചെറു ചൂടോടുകൂടി തന്നെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിലേക്കും ടേക്ക് കെയർ, ബൈ.